Hello guys, welcome back to my channel.
അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ കാറിൻ്റെ ഉള്ളിലേക്ക് കയറാം. എന്നിട്ട് കുറച്ച് പോകാനുണ്ട്. ഇതാ നമ്മൾ ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ ഗ്ലോബൽ വില്ലേജിലേക്കാണ് പോകാൻ പോകുന്നത്. ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ ഗ്ലോബൽ വില്ലേജിലേക്ക്. ഒരു 20 മിനിറ്റ്സ് ഒക്കെ ഉണ്ടാവത്തുള്ളൂ ഗ്ലോബൽ വില്ലേജിലേക്ക്. ഇവിടെ ഗ്ലോബൽ വില്ലേജിൻ്റെ ബോർഡൊക്കെ കണ്ടല്ലോ. അപ്പോൾ നമുക്ക് അവിടേക്ക് നേരെ പോവാം. ഇവിടെ കുറച്ച് ട്രാഫിക് ഉണ്ട്. ഇതാണ് നമ്മുടെ ഗ്ലോബൽ വില്ലേജിൻ്റെ മുൻവശം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് വേണം പോകാനായിട്ട്. രാത്രി കാണാനാണ് ഏറ്റവും നല്ല ഭംഗി ഉണ്ടാവുക ഗ്ലോബൽ വില്ലേജിന്. അത്രയ്ക്കും നല്ല ഭംഗിയിലാണ് കുറേ ഉണ്ടാവുക. പക്ഷേ നടക്കണല്ലോ ഓർത്ത് നമുക്ക് നല്ല മടിയാണ്. അങ്ങനെ ഇതാ കുറേ ഡെക്കറേഷൻസിൻ്റെ എല്ലാത്തിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പോവുകയാണ് ഗൈസ് ഗ്ലോബൽ വില്ലേജിലേക്ക്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നേരം നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ സമയം സമ്മർ ആയതുകൊണ്ട് തന്നെ ക്ലോസ്ഡ് ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ പ്രാവശ്യം വന്നേരമാണ് പോകുന്നത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴത്തേക്ക് ഗൈസ് ഏകദേശം നൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാർക്കിങ്ങും തപ്പി നടക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് നടന്ന് കാണാനുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ നേരെ പാർക്ക് ചെയ്യുന്നിടത്തിലേക്ക് പോവുകയാണ് കേട്ടോ. ഇനി നമുക്ക് പാർക്കിംഗ് എത്തിയിട്ട് കാണാം. ഇത് കണ്ടില്ലേ, നമ്മളിനിപ്പോൾ പാർക്കിംഗ് ഒക്കെ എത്തി ഇറങ്ങി നമ്മൾ റോഡ് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പുറത്താണ് ഗ്ലോബൽ വില്ലേജ്. അപ്പോൾ നമ്മൾ അപ്പുറത്ത് വരെ എത്തണം. അതുകൊണ്ട് നമ്മൾ അവിടെ സെക്യൂരിറ്റി ഉണ്ട് ഓരോന്നും പറയാനൊക്കെ. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു ക്രോസ് ചെയ്യേണ്ട സമയത്ത് ക്രോസ് ചെയ്യാൻ. അങ്ങനെ ക്രോസ് ചെയ്യും. അവിടെ സിഗ്നൽസൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് കാണാനുള്ളതാണ്. ഇവിടുന്ന് കുറേ വീഡിയോസും ഫോട്ടോസും എല്ലാ കാര്യങ്ങളും എടുക്കാനും പറ്റുന്നതാണ്. ഇവിടെ ഓരോ പൗലിയൻസ് ഉണ്ട്. അവിടെ നമുക്ക് വാങ്ങാൻ കിട്ടുന്നതൊക്കെ മറ്റേ ഇവിടെയും കിട്ടും. ഓരോ പൗലിയൻസ് ഉണ്ട്. ഓരോ രാജ്യത്തിനും ഓരോ പൗലിയൻസ് ഉണ്ട്. അതായത് ഇന്ത്യ, അതേപോലെ Australia, America, Italy, China, Japan, Canada, എല്ലാ സംഭവങ്ങളും ഉണ്ട് ഗൈസ്. അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പം ഇത് കണ്ടില്ലേ, നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തതാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ടിക്കറ്റും എടുത്തു ഗൈസ്. ഇനി നമുക്ക് നേരെ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോഴാണ് കുറേ ആൾക്കാർ ഇതൊക്കെ ഇട്ടിട്ട് നടന്നിട്ട് ഉണ്ടായിരുന്നത്. മറ്റേ പോപ്കോൺ ഇല്ലേ, അത് വിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഇതൊക്കെ ഓരോ ഇതാണ്. ഓരോ രാജ്യത്തും എന്തൊക്കെയാണുള്ളത് അതൊക്കെയാണ് ഓരോ പൗലിയൻസിലും ഉണ്ടാവുക ഗൈസ്. ഇത് കണ്ടില്ലേ, ഇത് May 20. അതൊക്കെ ഒരു ഷോപ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉണ്ടാവുക. എന്നിട്ട് അവിടെ നമുക്ക് റൈഡൊക്കെ ഉണ്ട് ഗൈസ്. അപ്പുറത്ത് നമുക്ക് അടിച്ച് പൊളിക്കാം ഗൈസ്. അവിടെ കുറേ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് പെട്ടെന്ന് അവിടെ എത്തണം എന്നുള്ളതിൽ. അങ്ങനെയാണ് ഞങ്ങൾ ഇതിൻ്റെ എന്തിൻ്റെ ഉള്ളിൽ കയറി ഞാൻ ശ്രദ്ധിച്ചില്ല. അന്നേരം ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയപ്പോൾ കുറേ ജ്വല്ലറീസും ബാഗും എല്ലാ കാര്യങ്ങളും ഇതൊക്കെ മറ്റേ ഈ ഒരു സ്ഥലത്ത് ഇപ്പം അമേരിക്കനാണെങ്കിൽ അമേരിക്കയിലുള്ള എല്ലാ സംഭവങ്ങളുമാണ് ഇവിടെ ഉണ്ടാവുക. അതാണ് കേട്ടോ അവർ കാണിക്കുന്നത്. അവർ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് കാണിക്കുന്നുണ്ട് നമുക്ക്. ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതാണ് പാകിസ്ഥാൻ. പാകിസ്ഥാനിലേക്ക് ഇത് പാകിസ്ഥാനാണ്. ഇത് പാകിസ്ഥാനിലെ എല്ലാ സാധനങ്ങളും ഇവിടെ മറ്റേ അടിപൊളിയായിട്ടുള്ള സാധനങ്ങളുണ്ടായിരുന്നു. മറ്റേ മാർബിൾസൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പല പല സാധനങ്ങളുണ്ടായിരുന്നു. ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നമ്മൾ ഓരോന്നിലും പെട്ടെന്ന് പെട്ടെന്ന് കയറി ഇറങ്ങുകയാണ്. കുറേ നടക്കാനുണ്ട് ഗൈസ്, നല്ല മടിയുണ്ട് നടക്കാനായിട്ട്. ഇത് കണ്ടില്ലേ? ഇനി UAE, ഇത് അതായത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്നാണ് UAEൻ്റെ ഫുൾ നെയിം. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലും കയറി. പിന്നെ കുറേ നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഗൈസ് അത് എടുക്കാൻ ഞാൻ. പിന്നെ അവിടെ ക്ലോക്ക് ടവർ ഉണ്ടായിരുന്നു. എവിടുത്തേന്നറിയോ? ദേര ആണ്. ദേര ക്ലോക്ക് ടവർ ആയിരുന്നു. ഇതിപ്പോൾ ശ്രീലങ്കയാണ്. ഇവിടെ ഡേഞ്ചർ സോണും ഗെയിം സോണും ഒക്കെ ഉണ്ട്. അതായത് ഡേഞ്ചർ സോൺ എന്ന് പറയുന്ന ഒരു ഗെയിമാണ് ഗൈസ്. ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെയും കുറേ ടൈപ്പ് ഓഫ് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇവിടെയും ഫുൾ ഓഫ് വെറൈറ്റീസ് ആണ്. അപ്പോഴാണ് നമ്മൾ ഇത് കണ്ടത് ഗൈസ്, കുനാഫ. അന്നേരം നമ്മൾ വിചാരിച്ചു എന്നാൽ ഷുഗർ കുനാഫ വാങ്ങാന്ന്. അങ്ങനെ അവരുണ്ടാക്കുമ്പോൾ തന്നെ, ഉണ്ടാക്കുന്നിടത്തു നിന്ന് തന്നെ നമുക്ക് എടുത്ത് തന്നിട്ടുണ്ട് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കുനാഫ. ബട്ട് പുറത്ത് നിന്ന് ഉണ്ടാക്കുന്നതായതുകൊണ്ട് അടിപൊളിയാണ്. നമ്മുടെ രാജ്യത്ത് നിന്ന് കഴിക്കുന്ന മാതിരിയല്ല, ഇവിടെ നിന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കുനാഫയ്ക്ക്. അങ്ങനെ ഇത് കണ്ടില്ലേ, കുനാഫ കുറേ ടൈപ്പ് ഉണ്ടായിരുന്നു. ഇതാണ് നമ്മൾ വാങ്ങിയ കുനാഫ. പിസ്ത ഷുഗർ കുനാഫയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ കഴിച്ചു. അന്നേരം എനിക്ക് കുറച്ച് കഴിച്ചാൽ മതിയായി ഗൈസ്, ഷുഗറില്ലേ. അങ്ങനെ ഞങ്ങൾ കുറേ ഫുള്ള് ചുറ്റി കണ്ടു. ഇവിടെ മറ്റേ ടർക്കിഷ് ഐസ്ക്രീംസ് ഒക്കെ ഉണ്ടായിരുന്നു. കുറേ ഞങ്ങളെ വിളിച്ചു, പക്ഷേ ഞങ്ങൾ പോയില്ല ഗൈസ്. നമ്മൾ കുനാഫ കഴിച്ചുകൊണ്ട് വിശപ്പുണ്ടായില്ല, അതുകൊണ്ട് നമ്മൾ അതിന് പോയിട്ടില്ല. അങ്ങനെ അവിടുന്ന് നമ്മൾ തിരിച്ചിറങ്ങി. അങ്ങനെ ഇതാ മെയിൻ സ്റ്റേജിൽ ഇവിടെ കുറേ ഡാൻസ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. വാമ്പയർ ഡാൻസ്, കുറേ ടൈപ്പ് ഓഫ് ഡാൻസ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ ഡ്രാമയും നടന്നു. അതൊക്കെ കണ്ടിട്ട് നമ്മൾ കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് പോവാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിതാ മുന്നോട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇപ്പം നമ്മൾ ഇരിക്കുകയാണ്. അവിടെ നിന്നാണ് ഈ വ്യൂ ഒക്കെ കാണുന്നത്. ആ ഇതിലൊക്കെ ഇല്ലേ, ഇതിലൊക്കെ ഞങ്ങൾക്ക് കയറണമെന്നുണ്ട് ഗൈസ്. അപ്പം നമുക്ക് അവിടേക്ക് പോവാം. എല്ലായിടത്തിലും പോകാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ നടന്ന് കുഴങ്ങും. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഇവിടുന്ന് നേരെ നമുക്ക് എന്നാൽ ഇവിടേക്ക് പോവാമെന്ന്. ഏതെങ്കിലും ഒരു സ്ഥലത്തും കൂടെ കയറിയിട്ട് നമുക്ക് പാർക്കിലേക്ക് പോകാൻ വിചാരിച്ചു. അന്നേരമാണ് കൊറിയ കണ്ടത്. കൊറിയയിൽ ഒന്ന് ചുറ്റിയടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിതാ കൊറിയേൻ്റെ ഉള്ളിൽ കയറിയത്. ഇവിടെ കുറേ ആൾക്കാർ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അവിടുന്ന് കൊറിയ ഡാൻസാണ് കളിക്കുന്നത്. കുറേ കൊറിയൻ സിസ്റ്റേഴ്സ് കളിക്കുന്നുണ്ടായിരുന്നു ഗൈസ്. ഡാൻസ് കണ്ടില്ലേ, അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ അവിടുന്നും ഇറങ്ങി. ഞങ്ങളെന്നാ വിചാരിച്ചു നമുക്കെന്നാൽ അങ്ങോട്ട് പോയേക്കാമെന്ന്. അങ്ങനെ നീനും അമ്മയും ഒരു റൈഡിൽ കയറാൻ പോവാണ്. അവിടെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ചെയിൻ പാടില്ല, ആഫ്റ്റർ 14 ഇയേഴ്സ് ആയതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. അതേപോലെ ഹൈറ്റും വേണം. അങ്ങനെ അവർ രണ്ടാളും കണ്ടില്ലേ ഗൈസ്, മുന്നിൽ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ റൈഡ്. ഇതാണ് റൈഡ്. നല്ല വൈബായിരുന്നു. എനിക്ക് പോകണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഇവർ കയറിയത് ഗൈസ് അടിപൊളിയാണ്. ഇവർ തല കുത്തനൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മേനെ നല്ല കരച്ചിലായിരുന്നു. ഇവരെ ദൈവത്തിനെ വിളിക്കാണ് രാമ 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 എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ഗൈസ് ഒരു തല കറങ്ങിയിട്ടാണ് ലാസ്റ്റ് വന്നത്. അവിടെ കുറേ ഇൻസ്ട്രക്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാനിപ്പോൾ പറയുന്നില്ല എന്താന്ന് വെച്ചാൽ അത് അത്രയ്ക്കും ഒരു എന്താ പറയാൻ അറിയൂല. അങ്ങനെ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവർ റൈഡ് കളിക്കുന്നത് കാണാൻ കുറച്ച് നേരം. ഇവിടെ നല്ല ഡേഞ്ചറസ് ആയതുകൊണ്ട് തന്നെ ബാക്ക് പെയിൻ ഉള്ളവർക്ക് കയറാൻ പറ്റില്ല, അതേപോലെ പ്രഗ്നൻസി ഉള്ളവർക്ക് കയറാൻ പറ്റില്ല, അതിങ്ങനെയൊക്കെ കാലുവേദന അങ്ങനെ ഉള്ള ഒരു ഇതിനും കയറാൻ പറ്റില്ല പറഞ്ഞിട്ടുണ്ട്. കുത്തി നിൽക്കുന്നതുകൊണ്ടൊക്കെ എവിടെ അടിച്ചു പോകാമെന്ന് പറയാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ അത് കഴിഞ്ഞു. ഞങ്ങൾ എന്നാ വിചാരിച്ചു അടുത്തതിലേക്ക് പോവാമെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ ടേണ് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഞാൻ കയറി ഗൈസ്. ഞാനായിരുന്നു തോന്നുന്നു കയറിയതല്ലേ. യെസ് ഗൈസ്, ഞാൻ കയറി. അമ്മ കയറി അതേ സംഭവത്തിൽ തന്നെയാണ് ഞാനും കയറി. അതിൻ്റെ മിനി എനിക്ക് കയറാമെന്നായിരുന്നു വിചാരിച്ചത്, പക്ഷെ അവിടെ കയറാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ അവൾക്ക് ഏജ് ഉണ്ട്, ആഫ്റ്റർ 6 ഇയേഴ്സ് നമുക്ക് പോവാം. പക്ഷെ അവൾക്ക് ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കയറാൻ പറ്റിയില്ല. അങ്ങനെ ഇതാ ഞാൻ കയറി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഞാൻ കയറിയോ? കയറിയോ എനിക്ക് ഓർമ്മയില്ല. ആ കയറാനായിട്ടേ ഉണ്ടാവുള്ളൂ. ആ ഞാൻ കയറി ഗൈസ്. അങ്ങനെ ഇതാ ഇതിൽ നമ്മൾ കയറി. ഞാൻ ഏറ്റവും ഡോറിൻ്റെ അടുത്തായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു. അത്ര പേടിയൊന്നും തോന്നില്ല, പേടിയില്ല, പക്ഷെ അടിപൊളിയായിരുന്നു. നല്ല വൈബായിരുന്നു ഗൈസ് സംഭവം. ഞാനിതാ ഇരിക്കുന്നത് അത്രയ്ക്കും അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം ഞാനും വേറെ ഏതൊക്കെയൊക്കെയോ ആൾക്കാരും ഇങ്ങനെ ഇരുന്ന് നല്ല അടിപൊളിയായിട്ട് ആസ്വദിക്കായിരുന്നു. ആരൊക്കെയൊക്കെയോ കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമ്മൾ നോക്കിയില്ല. താഴോട്ട് നോക്കുമ്പോൾ ഫുള്ള് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല ലൈറ്റിങ്സൊക്കെ ആയിട്ട് തന്നെ കുറേ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ വലുത് കയറിയാൽ ഏറ്റവും അടിപൊളിയായിരിക്കും. ഇനിയിപ്പം 14 ഏജ് ആകുമ്പോൾ ഒന്നുകൂടെ വരാം ഇവിടേക്ക്, അതായിരിക്കും നല്ലത് ഗൈസ്. എന്നാൽ നമുക്ക് ആ റൈഡ് കയറാലോ. അങ്ങനെ ഇതാ നമ്മൾ മുകളിൽ വരെ പോയി താഴോട്ട് വരിക. ഇത് തന്നെയായിരുന്നു ഗൈസ് റിപ്പീറ്റഡ് ആയിട്ടുള്ളത്. നല്ല രസമുണ്ടായിരുന്നു. ഇത് കുറേ ടൈം ഉണ്ടായിരുന്നു. അമ്മേൻ്റെതും എൻ്റെതും കുറേ ടൈം ഉണ്ടായിരുന്നു കേട്ടോ. സെയിം ടൈമായിരുന്നു. നമുക്ക് എന്താണ് 8 മിനിറ്റ്സ് എങ്ങാനും ആണ് ഉണ്ടായിരുന്നത്. അത് നമ്മൾ കട്ട് ചെയ്ത് ഷോർട്ട് ചെയ്താക്കിയതാണ്. ഇത് ഞാൻ വരാനായിട്ടുണ്ട്, സ്റ്റോപ്പായിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇറങ്ങി, ഞാൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടന്നത്. അങ്ങനെ അമ്മമ്മയും നൈനിയും കൂടെ ഈ ഒരു സ്വിങ്ങിൽ കയറാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ ഓര് രണ്ടാളും അതിലേക്ക് കയറി ഗൈസ്.
ഒരു സ്വിങ് എന്ന് പറയാം. അതിൽ കയറി റൗണ്ട് അടിക്കുന്ന ഒരു സ്വിങ്ങാണ്. അതിൽ രണ്ടാളും കൂടെ കയറിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല ഹൈറ്റിലും പോവും, ഇങ്ങനെ പോവും, അങ്ങനെ പോവും. കുറേ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇങ്ങനെ ആൾക്കാരിങ്ങനെ പറക്കുന്ന മാതിരിയാണ് ഗൈസ് ഉണ്ടാവുക. അതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാത്തിനെയും. ഇതിൻ്റെ വലുതും ഉണ്ട് ഗൈസ്, ഏറ്റവും മുകളിൽ പോയിട്ടുള്ളത്. ഇത് കുഞ്ഞു മക്കൾക്കുള്ളതായതുകൊണ്ട് കുഴപ്പമില്ല. മറ്റോടത്തിൽ വലിയതാണ് സ്വിങ്. ആഫ്റ്റർ 25 അങ്ങനെ എന്തോ കയറാൻ പറ്റത്തുള്ളൂ. ആഫ്റ്റർ 25 ഒന്നല്ല, എത്രയാ, ഒരു 16 ആഫ്റ്റർ അത്രേ കയറാൻ പറ്റത്തുള്ളൂ. എന്നാൽ വെച്ചാൽ അത് ഏറ്റവും ഹൈറ്റിൽ, നല്ല ഹൈറ്റിൽ പോകുന്നതായതുകൊണ്ട് നമുക്ക് കുട്ടികൾക്കൊന്നും കയറാൻ പറ്റത്തില്ല. അതിൽ ഹൈറ്റും വേണം, ഏജും വേണം. അതുകൊണ്ട് തന്നെ അത് ടാസ്ക്കാണ്. ഇവരതും കുറേ ടൈം ഉണ്ടായിരുന്നു. ഇവരതൊരു 4 മിനിറ്റ് എങ്ങാനും ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. കുറച്ചേ ഉള്ളൂ, അത്യാവശ്യം കുറച്ചേ ഉള്ളൂ. പിന്നെ നമ്മൾ കുറേ എറിഞ്ഞ് വീഴ്ത്തണം എന്നൊക്കെ ഞങ്ങളിവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ ഞങ്ങൾ പറയുന്നുണ്ട് നമുക്കിനി വേറെ ഏതെങ്കിലും റൈഡ് ഉണ്ടോ നോക്കിയിട്ട് അല്ലെങ്കിൽ എറിഞ്ഞ് വീഴ്ത്താമെന്ന്. നല്ല രസമാണ്, എനിക്ക് കയറണമെന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് സ്റ്റാർട്ടായിപ്പോയി. അന്നേരം ഞാൻ പറഞ്ഞു പിന്നെ എനിക്ക് കയറണ്ടെന്ന്. അങ്ങനെ ഇത് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്, കണ്ടില്ലേ, ഒരിങ്ങനെ ചുറ്റടിച്ച് പോകുന്നുണ്ട്. അങ്ങനെ this is completed guys. ദാ അവർ ബാക്ക് പോയിട്ടാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞു. അങ്ങനെ ദാ ഇവർ തിരിച്ച് വന്നു. അതാണ് ഞാൻ പറഞ്ഞ ജയന്റ് സ്വിങ്. അത് നോക്കി ഇനി നമ്മളിതാ ഈ ഒരു ഇത് എറിയാൻ പോവാണ്. ഒന്നും കിട്ടൂല എന്നാണ് ഞങ്ങൾ ആദ്യമേ വിചാരിച്ചത്. അങ്ങനെ നമ്മൾ കിട്ടുമോ നോക്കി ഞാൻ എറിഞ്ഞു, അമ്മമ്മ എറിഞ്ഞു, എല്ലാവരും എറിഞ്ഞു. പക്ഷേ ഒന്നും കിട്ടിയില്ല. പിന്നെ ഒന്നുകൂടെ അമ്മമ്മ ശ്രമിച്ചു, ഒന്ന് ബാക്കി വീഴാൻ. അങ്ങനെ അവിടുന്ന് എല്ലാം പോയി. അങ്ങനെ ഞാൻ 2 ബലൂൺ ഇവിടുന്ന് കുത്തിപ്പൊട്ടിച്ചു. അതേപോലെ നന്നു എത്ര ഒരു ബലൂൺ പൊട്ടിച്ചു, 2 ബലൂൺ അല്ല, ഞാൻ 3 ബലൂൺ പൊട്ടിച്ചു, നൈനി 2 ബലൂൺ പൊട്ടിച്ചു. അല്ല, ഞാൻ 3 ബലൂൺ പൊട്ടിച്ചു, നൈനി 1 ബലൂൺ പൊട്ടിച്ചു. അങ്ങനെയൊക്കെയായിരുന്നു. അന്നേരം പാപ്പാടി ഒന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ചോദിച്ചു ഏതാണ് വേണ്ടതെന്ന്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് പേർപ്പിൾ മതിയെന്ന്. അങ്ങനെ ഇതാ പെർപ്പിളൊക്കെ എറിഞ്ഞ് തന്നിട്ടുണ്ട് ഗായ്സ്. പെർപ്പിൾ കിട്ടി ഞങ്ങൾക്ക്, പെർപ്പിൾ കിട്ടി ഞങ്ങൾക്ക്. രണ്ടാൾക്കും കൂടെയാണ് ഗായ്സ് ഇത് കിട്ടിയിട്ടുള്ളത്. അതിപ്പോൾ ഇവിടെ ഉണ്ട്. പിന്നെ അത് ബോള് ഇങ്ങനെ തന്നെ ഓര് പറയുന്ന മാതിരി തന്നെ ഉള്ളിലേക്ക് കൊള്ളണം ഗൈസ്. അതാണ് ഏറ്റവും പാടുള്ള പണി. എന്നാലും ഞങ്ങൾ വിട്ടുകൊടുക്കാൻ ശ്രമിച്ചില്ല. എനിക്ക് ഒറ്റ ഒന്ന് വീണിരുന്നു ഗൈസ്. ഞാൻ കുറേ ട്രൈ ചെയ്ത് എനിക്കൊന്ന് വീണു, പക്ഷെ വേറെ ആർക്കും വീണിട്ടില്ല. പിന്നെ എനിക്കത് പോലെ ട്രൈ ചെയ്തിട്ട് എനിക്ക് നടക്കുന്നില്ല. രണ്ട് ബോളും അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ പറഞ്ഞു. അങ്ങനെ ഒന്ന് മാത്രമേ വീണിട്ടുള്ളൂ. പിന്നെ ഈ പഴം, ഇത് ബാസ്ക്കറ്റ് ബോൾ വഴിയാണ് നമുക്ക് ഈ പഴം കിട്ടുക. ഈ ഒരു വലിയ പഴം, വാവ്. അങ്ങനെ ഇത് ഫുള്ള് കിട്ടുക എറിയുകയാണെങ്കിൽ ഇത്രയും ഈ ഒരു റെയിൻബോ കളർ പഴം കണ്ടില്ലേ, അത് കിട്ടും ഗൈസ്. അങ്ങനെ ഫസ്റ്റ് ടേൺ തന്നെ എന്റേതായിരുന്നു. അതെനിക്ക് കിട്ടില്ല നല്ല ഉറപ്പുണ്ടായിരുന്നു, എന്നാലും ഞാൻ കളിച്ചു. അങ്ങനെ ഗെയിംസൊക്കെ കഴിഞ്ഞു. ഇത് കണ്ടില്ലേ, ഇവിടെ എന്തൊക്കെയൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വീണ്ടും ഒരു ബലൂൺ പൊട്ടിക്കുന്ന സ്ഥലത്തും കൂടെ പോയിട്ടുണ്ട്. അന്നേരം ഞാൻ ഗൈസ് ഒരു ബലൂൺ പൊട്ടിച്ചു. പിന്നെയും നയൻ അല്ല, ഞാൻ മാത്രം ഒരു ബലൂൺ പൊട്ടിച്ചു, വേറെ ആരും പൊട്ടിച്ചില്ല. അന്നേരം എനിക്ക് ഒരു കുഞ്ഞ് ഡോളെ കിട്ടിയിട്ട് ഉണ്ടായിരുന്നു. ഡോളല്ല, ഒരു ഡോഗിനെ, കുഞ്ഞു ഡോഗിനെ. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ തിരിച്ചു പോവാം എന്നൊക്കെ. അന്നേരമാണ് ഇവിടെ ഇതൊക്കെ കണ്ടത്, കുറേ ജ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടത്. അങ്ങനെ ഞങ്ങളൊരു മാംഗോ ഐസ്ക്രീം ജ്യൂസ് വാങ്ങി. അങ്ങനെ ഇത് കണ്ടില്ല, അതായിരുന്നു സംഭവം. ഞങ്ങൾ കുത്തി അടച്ച് അങ്ങനെ ആക്കിയതാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇത് കണ്ടില്ലേ, അതാണ് എനിക്ക് ഏറ്റവും ആഗ്രഹമുള്ള സ്വിങ് പോകാൻ വേണ്ടിയിട്ട്, പക്ഷെ നടക്കൂലല്ലോ. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് പോവാണ്. എക്സിറ്റ് തപ്പി നടക്കുകയാണ് ഗൈസ്. ഈ കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ, യെസ്, ഇതിവിടെ കുറേ സ്ഥലം ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ നിന്നൊക്കെ എല്ലായിടത്തിലും കുറച്ച് തിരിഞ്ഞൊക്കെ കളിച്ചു. എന്നിട്ട് നമ്മൾ വിചാരിച്ചു എന്നാൽ തിരിച്ച് പോയേക്കാമെന്ന്. അങ്ങനെ ദാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് കുറച്ച് സംഭവങ്ങളാണ് അവിടെ വിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ അടുത്തുള്ള മണിയും കൂടെ അടിക്കണേ. Bye bye, good night.